നമസ്കാരം. മീനില്ലാതെ ഒരു മീൻ കറി ട്രൈ ചെയ്ത് നോക്കിയാലോ? നമുക്ക് പച്ചത്തക്കാളി, പഴുത്ത തക്കാളി, അതുപോലെ നല്ല പച്ച മാങ്ങ, മല്ലിപ്പൊടി, ഉലുവപ്പൊടി, അതുപോലെ മുരിങ്ങയ്ക്ക, നല്ല മുരിങ്ങയ്ക്ക, പിന്നെ കൊടംപുളി, ഇതെല്ലാം ചേർത്ത് മീൻ മാത്രം ഇല്ലാതെ ഒരു മീൻ കറി ഉണ്ടാക്കുകയാണ് അതേ ടേസ്റ്റോടു കൂടി. കാശ്മീരി ചില്ലിയാണ് നമ്മളിതിനകത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് ഒരു തേങ്ങ തിരികിയത് വേണം. അതുപോലെ തന്നെ ഇത് തിരുവനന്തപുരത്തെ ഒരു ഒടങ്കൊല്ലി മുളകെന്ന് പറയുന്നത്, ഇത് നല്ല മണമുള്ള മുളകാണ്, ഇത് ഒരെണ്ണം വേണം. അതേപോലെ ചെറിയ ഉള്ളിയും തേങ്ങയും ആദ്യം നമുക്കിതൊന്ന് അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് മീൻ കറി മീനില്ലാതെ കഴിക്കാൻ പറ്റും. എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് മുളക് പൊടിയും തേങ്ങയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് നമ്മൾ അരപ്പരച്ചെടുക്കാൻ പോവാണ്. ഇതിൻ്റെ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് എടുക്കാം. അത് നമ്മൾ നല്ല മൺചട്ടിയിലാണ് വെക്കുന്നത്. ഇത് നമ്മുടെ മൺചട്ടിയാണ്, ഇത് ഗ്യാസിൽ വെക്കാൻ പറ്റുന്നതാണ്. പ്രാദേശിക മണ്ണിൽ ഒരു ഒട്ടും ടോക്സിൻ ഇല്ലാത്ത ചട്ടിയാണ്. ആ ചട്ടി നമുക്ക് അടുപ്പിൽ വെച്ചതിന് ശേഷം അരച്ച അരപ്പ് ഒഴിക്കാം. ശകലം വെള്ളവും കൂടെ ചേർക്കണം. നമുക്ക് മീൻ കറി നല്ല വെള്ളം വേണം, എന്നാലേ ഇത് കുറുകി വരുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കുള്ളൂ. നമുക്കതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അതിൽ ഉലുവപ്പൊടിയും ഒരു കുടംപുളിയും, ഇത് പച്ചമാങ്ങ, പച്ചമാങ്ങയൊക്കെ ഇതിനകത്ത് ഇടണം. അതുപോലെ പച്ചത്തക്കാളി. അപ്പോഴാണ് നമുക്ക് കുറച്ച് ഇതിനകത്ത് കഴിക്കാനുണ്ടാവുന്നത്. നമുക്ക് മീനിൻ്റെ കഷ്ണത്തിന് പകരം മുരിങ്ങയ്ക്കയും ഒടങ്കൊല്ലി മുളകും കൂടെയൊക്കെ ഇട്ടു. കുറച്ചൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ പുളി, നമ്മുടെ സാധാരണ വാളം പുളി പിഴിഞ്ഞൊഴിക്കണം. വാളം പുളിയും കുടംപുളിയും കൂടെ വരണം, എന്നാലേ അതിന് ആ ഒരു മണവും രുചിയും ഉണ്ടാവുള്ളൂ. പിന്നെ ശകലം ഒന്ന് തിരുമിയെടുത്ത, കൈ കൊണ്ടൊന്ന് തിരുമിയെടുത്ത കറിവേപ്പിലയും. എന്നിട്ട് ശകലം കൂടെ വെള്ളം വെച്ചിട്ട് നമുക്ക് നമ്മളിതിനകത്ത് പിങ്ക് സോൾട്ടാണ് ചേർക്കുന്നത്. പിങ്ക് സോൾട്ട് സോഡിയം കുറവാണ്. പിന്നെ ഈ തൈറോയ്ഡ് ഉള്ളവർക്കൊക്കെ ഈ ഉപ്പ് നല്ലതാണ്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. കറി ഇപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിളയ്ക്കണം. ആദ്യം തിളയ്ക്കുന്ന തിളയ്ക്കാൻ വേണ്ടി നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം, അടച്ച് വെച്ച്. നമുക്ക് ഇതിനകത്ത് ഇനി ഈ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പുളിഞ്ചിക്ക കൂടെ ഇതിനകത്ത് ചേർക്കണം. പുളിഞ്ചിക്ക, മാങ്ങ, മുരിങ്ങയ്ക്ക ഇതെല്ലാം വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റൊക്കെ കറിക്ക് വരുന്നത്. പുളിഞ്ചിക്ക നമ്മൾ തിളച്ചതിന് ശേഷമാണ് ഇടുക, കാരണം ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് തിള വന്നതിന് ശേഷം ഇടാം. പുളിഞ്ചിക്ക ഈ മീൻകറിക്കകത്ത് കിടക്കുന്നത് എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുളിഞ്ചിക്ക, അതുപോലെ തന്നെ പച്ചമാങ്ങ, മുരിങ്ങയ്ക്ക, ഇതൊക്കെ വരുമ്പോഴാണ് ആ മീൻകറിയുടെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇതുണ്ടാക്കുന്നവർ ഈ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യണം. ഇതൊക്കെ കൂടെ വച്ച് വേണം ട്രൈ ചെയ്യാൻ. ഇതില്ലാതെയും ചെയ്യാം, പക്ഷേ ഇതുകൂടെ വയ്ക്കുമ്പോഴാണ് അതിനൊരു നല്ല ടേസ്റ്റ് വരുന്നത്. ഇങ്ങനെ നാലായിട്ട് കീറിയിട്ട് ഇടണം, അങ്ങനെ നീളത്തിന് ഇങ്ങനെ കിടക്കണം.
ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ മണമൊക്കെ വന്നു തുടങ്ങി. തിളച്ച് കഴിഞ്ഞ് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇനി ലോ ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കണം. കാരണം ഇത് മുരിങ്ങയ്ക്കായാലും പച്ചമാങ്ങയായാലും തക്കാളി ആയാലും അതുപോലെ അരപ്പായാലും ഒന്നും വെന്തിട്ടില്ല, ജസ്റ്റ് തിളച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് ആവി പറക്കും ഉണ്ടാവും, നന്നായിട്ട് തിളച്ച് എല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇപ്പോഴാണ് കറക്റ്റ് സത്യം പറഞ്ഞാൽ മീൻ കറിയുടെ നല്ല മണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ കൊടംപുളിയും മുരിങ്ങയ്ക്കയും പച്ചത്തക്കാളിയും അതുപോലെ തന്നെ പച്ച മാങ്ങയും പുളിഞ്ചിക്കയും എല്ലാം കൂടെ വെന്തിട്ട് ഈ അരപ്പിൽ ചേർന്നപ്പം നല്ലൊരു മണം. ഇനി നമുക്ക് വേറൊന്നുമില്ല, കറി ആയിക്കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ജസ്റ്റ് കടുവറുക്കാം. ജസ്റ്റ് കടുവറുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ മീനില്ലാത്ത മീൻ കറി റെഡിയായിരിക്കും. കടുവറുത്തു. കടുവറുത്തിട്ട് ഈ നല്ല വെന്തിരിക്കുന്ന ഈ കറിയുടെ മേളിലേക്ക് പതുക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആഹാ, അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
നിർവാണം.
ഭംഗി മാത്രമല്ല, അതിൻ്റെ മണവും ഒരു രക്ഷയില്ല. ഇതിനി നല്ല നമ്മുടെ ചോറ്, തവിടുള്ള അരിയിലെ ചോറും കൂട്ടി ഇതൊന്ന് കഴിച്ചും കൂടെ നോക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഫീല് കിട്ടുള്ളൂ.
മറ്റേ ഫ്രഷ് കറിവേപ്പില ഇങ്ങനെ എടുത്ത് ചെറിയ.
അപ്പോൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നമ്മളിതിന് മുമ്പ് ചിക്കൻ ഇല്ലാതെ ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്. അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, ഇടിച്ചൊക്കെ വെച്ചിട്ട്. അതും കാണണം എന്നുള്ളവർക്ക് കാണാൻ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കൂടുതലും വെജിറ്റേറിയൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൂടെയാണിത് ചെയ്യുന്നത്. നമുക്ക് നോൺ വെജ് നമുക്ക് ഒത്തിരി കഴിക്കുന്നത് അത്ര നല്ലതല്ല. പണ്ടൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെയാണ് നമ്മൾ നോൺ വെജ് കഴിക്കുന്നത്. അതും പുറത്തൊന്നും കഴിക്കാറില്ലായിരുന്നു, വീട്ടിൽ തന്നെയാണ് നമ്മൾ വെച്ച് കഴിക്കുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മൾ വല്ലപ്പോഴുമാണ് നല്ല ആഹാരം കഴിക്കുന്നത്. ബാക്കി എല്ലാ ദിവസവും പുറത്തുള്ള ആഹാരമാണ് കഴിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നല്ല ആഹാരം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെയാണിത് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഇത് വളരെ ചിലവ് ചുരുക്കി നമുക്കിപ്പോൾ മീനൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. ഓരോ ദിവസവും ഫ്രഷ് മീൻ, നല്ല മീൻ വാങ്ങിച്ച് കഴിക്കണമെങ്കിൽ നല്ല പൈസയാവും. എന്നാൽ നമുക്ക് അധികം ചിലവില്ലാതെ നമുക്ക് എന്നാൽ മീനിൻ്റെ ടേസ്റ്റും ആസ്വദിച്ച് ഹെൽത്തി ആയിട്ട് ആഹാരം കഴിക്കാൻ പറ്റും. കണ്ടോ, ഇതിനകത്ത് കൊടംപുളിയും നമ്മുടെ ബാക്കിയുള്ള മുരിങ്ങയ്ക്കയും പച്ചമാങ്ങയും പുളിഞ്ചിക്കയൊക്കെ കൂടെ വന്നപ്പം സത്യം പറഞ്ഞാൽ നാവിൽ വെള്ളം ഊറുന്നു. ഇതാണ് നമ്മുടെ ചോറ്, ശകലം മാങ്ങാച്ചാറുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇന്നത്തെ സ്പെഷ്യൽ മീനില്ലാത്ത മീൻ കറി, ഇതാണ് ഇന്നത്തെ ഹൈലൈറ്റ്. നമുക്ക് തിരുവനന്തപുരത്തുകാർക്ക് ഭൂരിഭാഗം പേർക്കും ഉച്ചയ്ക്ക് മീൻകറി ഇല്ലാതെ ചോറ് കഴിക്കാൻ പറ്റാത്തവരാണ്. കാരണം നമ്മളൊരു ശീലമായിപ്പോയി. നമുക്കത് അതിന് കുറച്ച് നമുക്കിപ്പോൾ നോമ്പ്, ഇപ്പം ഉദാഹരണത്തിന് നോമ്പ് സമയം, അതുപോലെ വ്രതം, ശബരിമല വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് മീൻ കഴിക്കാൻ പറ്റില്ല. ആ സമയത്തൊക്കെ പറ്റിയൊരു സാധനമാണ്, ആരും മിസ് ചെയ്യരുത്. നമുക്കതിന് കൂട്ടത്തിൽ നിന്ന് നല്ല ഏത്തക്കയൊക്കെ ഇട്ട് വെച്ച അവിയലും ഉണ്ട് കേട്ടോ. അവിയലും ഈ മീൻകറിയും കൂടെ ചേർത്തിട്ടാണ്, സോറി മീനില്ലാത്ത മീൻകറിയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകുന്നത്. നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. എനിക്കിതിൽ കറിയേക്കാൾ ഇമ്പോർട്ടൻ്റ് വന്നിട്ട് ഇതിനകത്ത് ആ ഈ അരപ്പിൽ ഊറിക്കിടക്കുന്ന മുരിങ്ങയ്ക്കയും പച്ചമാങ്ങയും പുളിഞ്ചിക്കയും പച്ചത്തക്കാളിയും ഒക്കെ കഴിക്കാനാണ് എനിക്കിഷ്ടം. അതാണ് ഞാൻ കൊതിയോടുകൂടെ ഇത്രയും നേരം കാത്തിരുന്നത്. നമുക്കത് കഴിക്കാം. നമുക്ക് ഇത്രയും ചോറൊന്നും തികയില്ല എന്നാണ് തോന്നുന്നത്. ഒത്തിരി ചോറ് കഴിക്കാൻ പറ്റും ഈ മീൻ കറി ഉണ്ടെങ്കിൽ. സോറി, വീണ്ടും മീൻ കറി എന്നാണ് വരുന്നത്, മീനില്ലാത്ത മീൻ കറി. ആ ചോറിൽ മീനൊക്കെ കുഴച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കഴിക്കണം എന്ന് പറയും. ആദ്യം നമ്മൾ ആ കണ്ണുകൊണ്ട് നമ്മൾ ആഹാരത്തെ കൊതിക്കണം. അപ്പോഴാണ് നമ്മുടെ വായിൽ ആ ഒരു സലൈവയൊക്കെ സീക്രേഷൻ ഉണ്ടാകുന്നത്. സലൈവയോടെ ചേർന്ന് ആഹാരം വയറ്റിൽ പോകുമ്പോഴാണ് പെട്ടെന്ന് ദഹിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കണ്ണുകൊണ്ട് ആഹാരം ഇഷ്ടപ്പെടണം. അത് കഴിഞ്ഞ് മൂക്കുകൊണ്ട് അതിൻ്റെ മണം, നമ്മുടെ വായുടെ തൊട്ട് മേളിൽ മൂക്ക് പ്രകൃതി വച്ചേക്കുന്നത് നമ്മൾ ആ മണം ആസ്വദിച്ച് കഴിക്കാനാണ്.
ഉം. ഉം.
ആ മൂക്കുകൊണ്ട് നമ്മൾ ആദ്യം അതിനെ, പിന്നീട് രണ്ടാമത് അതിനെ കഴിക്കണം. പിന്നെ നമ്മുടെ നാവിലെ രുചി, രസമുകുളങ്ങൾ കൊണ്ട് നമ്മളതിനെ കഴിക്കണം.
ഉം.
പിന്നെ നമ്മളത് കൈകൊണ്ട് തന്നെ കഴിക്കണം, ടച്ച് ചെയ്ത് കഴിക്കണം. നമുക്ക് ഈ ഫോർക്ക് സ്പൂണൊക്കെ വെച്ച് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മൾ കൈകൊണ്ട് അതിനെ ടച്ച് ചെയ്ത് ഉരുള ഉരുട്ടി കഴിക്കുമ്പോഴാണ് നമുക്ക് ശരീരവും മനസ്സും ഒക്കെ അറിഞ്ഞ് നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനകത്തുള്ള ടേസ്റ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ആ ഒരു പുളിഞ്ചിക്കയും ആ മാങ്ങയും അതേപോലെ തന്നെ ആ മുരിങ്ങയ്ക്കയും ഒക്കെ സെപ്പറേറ്റ് എടുത്ത് ഇങ്ങനെ നമുക്കിങ്ങനെ കടിച്ച് വലിച്ചിങ്ങനെ അതിൻ്റെ ആ ഒരു നീര് വലിച്ചകത്ത് കയറ്റി നമ്മൾ കഴിച്ചു നോക്കണം. ആ മുരിങ്ങയ്ക്ക കഴിച്ചെടുക്കുമ്പോഴുള്ളൊരു ആ ഞാൻ അനുഭവിച്ച സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളെ കൊതിപ്പിക്കുകയാണെങ്കിൽ ക്ഷമിക്കുക. നല്ല ആഹാരം നമ്മൾ കഴിക്കുക, നല്ല രുചിയുള്ള നല്ല ആരോഗ്യകരമായിട്ടുള്ള നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാക്സിമം കഴിക്കുക. നമ്മുടെ നാവിന് നല്ല ആഹാരം രുചിക്കാനുള്ള അവസരം ഇപ്പം കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ ശകലം ഒന്ന് വിചാരിച്ചാൽ നമുക്കത് കിട്ടും.
ഈ ചട്ടിയിൽ വെക്കാം അല്ലേ?
നല്ല ആഹാരം നമുക്ക് ശരീരത്തിന് രുചിയോടെ കൊടുക്കാനും പറ്റും, നമുക്ക് ആരോഗ്യവും കിട്ടും. നമ്മുടെ ഈ ചട്ടി നല്ല ചട്ടിയാണ്, പ്രകൃതിപരമായിട്ട് ചെയ്ത, അതായത് പ്രാദേശിക മണ്ണിൽ ചെയ്തതാണ്. ഇതിനകത്ത് ടോക്സിൻസോ കളറോ പോളിഷോ ഒന്നും ചെയ്തിട്ടില്ല. ഗ്യാസിലും വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിൽ വെച്ചതിൻ്റെ ഒരു പ്രത്യേക രുചിയുണ്ട്. കാരണം ഈ മൺചട്ടിയിൽ നമ്മൾ പാകം ചെയ്യുമ്പോൾ സ്ലോ ആയിട്ടേ സാധനം കുക്കാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി എണ്ണ വേണ്ട. അതുപോലെ തന്നെ ആഹാരം നിന്ന് വേവും, അതിനകത്ത് ചൂട് പെട്ടെന്ന് കയറില്ല, പതുക്കെ ചൂട് കയറുള്ളൂ. അപ്പോൾ എല്ലാ സാധനവും അതിനകത്തിടുന്ന എല്ലാ സാധനവും സ്ലോ ആയിട്ട് കുക്ക് ചെയ്യുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ എന്ത് കറി വെച്ചാലും സ്റ്റീൽ പാത്രങ്ങളിൽ വെക്കുന്നതിനേക്കാളും മൺചട്ടിയിൽ വെച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ദാ ഇത്രയും ചോറ് കഴിച്ച് കഴിഞ്ഞത് അറിഞ്ഞില്ല, അത്ര ടേസ്റ്റായിരുന്നല്ലോ. ആസ്വദിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു.
തക്കാളി മുളക് ഉടനെ പാ.
മീൻ ഇതിനകത്ത് ഇല്ല എന്നുള്ളൊരു ഫീലേ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞ, പറഞ്ഞാൽ വിശ്വസിക്കില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യപൂർണമായ ഒരു ദിവസം നേരുന്നു. Thank you.